Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA Sociology first സെമസ്റ്ററിലെ main പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് 5-ലെ യൂണിറ്റുകളാണ്. കൾച്ചർ ആൻഡ് സൊസൈറ്റി അതാണ് ബ്ലോക്ക് 5 യൂണിറ്റിൽ വരുന്നത്. സംസ്കാരം സമൂഹം. അതിൽ യൂണിറ്റ് 1-ൽ പറയുന്നത് culture, cultural lag, cultural diffusion. എന്താണ് സംസ്കാരം, അതുപോലെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വാക്കുകൾ, അതിൻ്റെ കമ്പോണൻസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പലപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് സംസ്കാരം, കൾച്ചർ. പല അർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ട്. എന്നാൽ അതായത് നമ്മൾ കൾച്ചറില്ലായ്മ അല്ലെങ്കിൽ സംസ്കാരമില്ലാത്ത ആളെന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഒരു മനുഷ്യ സമൂഹത്തെ മനസ്സിലാക്കാൻ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. മനുഷ്യന്മാരൊക്കെ മറ്റ് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് തന്നെ സംസ്കാരം നിർമ്മിക്കാനുള്ള ആ മനുഷ്യൻ്റെ ഒരു കഴിവാണ്. സമൂഹമില്ലാതെ സംസ്കാരമില്ല, അതുപോലെ തിരിച്ചും. കൾച്ചർ എന്ന വാക്കിന് അർത്ഥം വരുന്നത് കൃഷി ചെയ്യുക എന്ന അർത്ഥം വരുന്ന കോളറെ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കൾച്ചർ എന്ന് പറയുന്ന ഈ വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത്. സാമൂഹ്യശാസ്ത്രത്തിൽ സംസ്കാരം എന്നാൽ വ്യക്തിപരമായിട്ടുള്ള അഭിരുചിയോ വിദ്യാഭ്യാസ യോഗ്യതയല്ല. ലളിതമായിട്ട് പറയുകയാണെങ്കിൽ സംസ്കാരം എന്ന് പറയുന്നത് എന്താണ്? ഒരു വേ ഓഫ് ലൈഫ്, നമ്മുടെ ഒരു ജീവിത രീതിയാണ്. അതുപോലെ ഒരു പ്രത്യേക ഗ്രൂപ്പിലെ അംഗങ്ങൾ പങ്കുവെക്കുന്ന വിശ്വാസങ്ങൾ, പെരുമാറ്റങ്ങൾ, മൂല്യങ്ങൾ, ആശയവിനിമയ രീതികൾ, ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു തരം ജീവിത രീതിയാണ്. നമ്മളൊക്കെ പറയാറില്ലേ അവൻ്റെ കൾച്ചർ അങ്ങനെയാണ്, അത് അവൻ്റെ ഒരു ജീവിത രീതിയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. നമ്മളെങ്ങനെ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, പെരുമാറുന്നു എന്നതിനൊക്കെ നമ്മുടെ സംസ്കാരങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ഒരുപാട് ഡെഫിനിഷൻസ് കൾച്ചറുമായി ബന്ധപ്പെട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് ടൈലറുടെയാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. ടൈലർ പറയുന്നത് അറിവ്, വിശ്വാസങ്ങൾ, കല, ധാർമ്മികത, നിയമം, ആചാരങ്ങൾ, കൂടാതെ ഒരു സമൂഹത്തിലെ അംഗമെന്ന നിലയിൽ മനുഷ്യനെ ആർജിക്കുന്ന മറ്റെല്ലാ കഴിവുകളും ശീലങ്ങളും ഉൾക്കൊള്ളുന്നൊരു സങ്കീർണമായിട്ടുള്ളൊരു സമഗ്രതയാണ് സംസ്കാരം എന്ന് പറയുന്നത്. സംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജൈവികമല്ല, മറിച്ച് പഠിച്ചെടുക്കുന്നതാണ് എന്നാണ് ആദ്യമായിട്ട് വ്യക്തമാക്കിയത് ഇദ്ദേഹമാണ്. സംസ്കാരം എന്ന് പറഞ്ഞാൽ ജൈവികമായിട്ട് നമുക്ക്, അതായത് ജന്മനാ കിട്ടുന്ന ഒന്നല്ല, അതായത് ജനിച്ചു എന്നതുകൊണ്ട് കിട്ടുന്ന ഒന്നല്ല, നമ്മൾ സൊസൈറ്റിയിൽ നിന്നാണ് പഠിച്ചെടുക്കുന്നതാണ് എന്ന് പറഞ്ഞത് AB ടൈലറാണ്. അപ്പോൾ ടൈലറിൻ്റെ ഡെഫിനിഷൻ മനസ്സിലാക്കുക. അറിവ്, വിശ്വാസങ്ങൾ, കല, ധാർമ്മികത, നിയമം, ആചാരങ്ങൾ, അതുപോലെ സമൂഹത്തിലെ അംഗമെന്ന നിലയിൽ മനുഷ്യനാർജിക്കുന്ന മറ്റെല്ലാ കഴിവുകളും ശീലങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നൊരു സങ്കീർണമായിട്ടുള്ളൊരു സമഗ്രമായിട്ടുള്ളൊരു സാധനമാണ് സംസ്കാരമെന്ന് പറയുന്നത്.
ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സും എലമെൻസും ഒക്കെ നോക്കാം. ക്യാരക്ടറിസ്റ്റിക്സ്, സംസ്കാരം എന്ന് പറയുന്നത് ലേൺഡാണ്, നമ്മൾ പഠിച്ചെടുക്കുന്നതാണ്. ഇതൊരിക്കലും എന്താണ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജന്മനാ കിട്ടുന്ന ഒന്നല്ല. അതായത് ഇപ്പോൾ നമ്മൾ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മൾ പഠിച്ചെടുക്കുന്നത്. ഭക്ഷണ രീതി, വസ്ത്രധാരണം, അതായത് ഇപ്പോൾ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയില്ല ഈ കാര്യങ്ങൾ. നമ്മളെന്താണ്, നമ്മൾ ബാക്കിയുള്ളവർ ചെയ്യുന്നതും മറ്റൊക്കെ കണ്ടിട്ട് നമ്മൾ പഠിച്ചെടുക്കുകയാണ്. മറ്റൊന്ന് കൾച്ചർ is shared, സംസ്കാരം പങ്കുവെക്കുന്നതാണ്. നമ്മുടെ ആശയവിനിമയം, മൂല്യങ്ങൾ, ഉത്തരവാദിത്തം ഇതൊക്കെ നമ്മളെന്താണ് പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. സംസ്കാരം സാമൂഹികമാണ്, സമൂഹത്തിൻ്റെ ഉൽപ്പന്നമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടാക്കുന്നതല്ല. കാരണം സമൂഹത്തിൻ്റെ ഇടപെടലുകളിലൂടെയാണ് ഇത് വികസിക്കുന്നത്. മറ്റൊന്ന് സംസ്കാരം കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. അതായത് പൂർവികരിൽ നിന്ന് പഠിക്കുകയും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ്. പിന്നെ കൾച്ചർ ഫുൾഫിൽ ഹ്യൂമൻ നീഡ്സ്, മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ശാരീരികവും സാമൂഹികവും മനഃശാസ്ത്രപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട്. സംസ്കാരം ആദർശാത്മകമാണ്. ഓരോ സമൂഹം എന്താണ് തങ്ങളുടെ സംസ്കാരത്തെ മാതൃകാപരമായിട്ട് കാണുന്നുണ്ട്. അതിനാൽ ഒരു വ്യക്തിക്ക് കൈവരിക്കാൻ കഴിയുന്ന സാമൂഹികവും ഭൗതികവുമായിട്ടുള്ള ആശയങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. സംസ്കാരം ഒരു അക്യുമുലേറ്റീവാണ്. അതായത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, നൂറ്റാണ്ടുകളായിട്ടുള്ള കല, സാഹിത്യം, അറിവ്, മൂല്യങ്ങൾ അങ്ങനെ ക്രമേണ അടിഞ്ഞുകൂടിയിട്ടാണ് സംസ്കാരം രൂപപ്പെടുന്നത്. മറ്റൊന്ന് കൾച്ചർ is organised, സംഘടിതമാണ്. മറ്റൊന്ന് ഭാഷ സംസ്കാരത്തിൻ്റെ വാഹനമാണ്. അതായത് ഭാഷയിലൂടെയാണ് എന്ത് നമ്മൾ ഈ സാംസ്കാരിക ഘടകങ്ങളും മറ്റൊക്കെ ആർജിച്ചെടുക്കുന്നത്. മറ്റൊന്ന് സംസ്കാരം ചലനാത്മകമാണ്. സംസ്കാരം എല്ലായിടത്തും ഒരിടത്തും എന്താണ് നിശ്ചലമായിട്ട് നിൽക്കുന്ന ഒന്നല്ല, അത് നിരന്തരമായിട്ട് മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളൊരു സംഗതിയാണ് ഈ സംസ്കാരം എന്ന് പറയുന്നത്. മറ്റൊന്ന് ഇതിൽ പറയുന്നതാണ് സാംസ്കാരിക അംശം. സംസ്കാരത്തിൻ്റെ ഏറ്റവും ചെറിയ ഘടകമാണ്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ നിന്നോ ഭാഷയിൽ നിന്നോ നാം നിരീക്ഷിക്കാവുന്ന ചെറിയ ഗുണങ്ങളാണ് ഇത് സാംസ്കാരിക കൾച്ചറൽ ട്രൈറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇത്രയൊക്കെയാണ് കൾച്ചറിൻ്റെ പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ്. ഇനി ഇതിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് സിമ്പിൾസാണ്. ഒരു സംസ്കാരത്തിലെ വികാരങ്ങളെയും പ്രതികരണങ്ങളെയും പ്രതിനിധീകരിക്കുന്ന അടയാളങ്ങൾ. ഇതിപ്പോൾ ചിലപ്പോൾ എന്താണ് നോൺ വെർബൽ ആവാം, അല്ലെങ്കിൽ എന്താണ് മെറ്റീരിയൽ ആവാം. അതായത് നമുക്ക് ഉദാഹരണത്തിന് കൈ കൂപ്പുന്നത് അതെന്താണ് നമുക്കൊരു നോൺ വെർബലായിട്ടുള്ള സംഗതിയാണ്. അല്ലെങ്കിൽ ഭൗതിക വസ്തുക്കളാവാം, നമുക്ക് കാണാനും തൊടാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഇതാവാം. അങ്ങനെയുള്ള മറ്റൊന്ന് ഭാഷ. സംസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭാഷ എന്ന് പറയുന്നത്. സമൂഹത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ആശയവിനിമയം സാധ്യമാക്കുന്ന ഇത് സംസ്കാരത്തിൽ നിന്ന് പഠിച്ചെടുക്കുന്നു. മറ്റൊന്ന് നിയമങ്ങൾ. ഒരു സംസ്കാരത്തിൻ്റെ സ്വീകാര്യവും ഉചിതമായിട്ടുള്ള പെരുമാറ്റത്തിൻ്റെ നിയമങ്ങൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ ഇവയില്ലെങ്കിൽ സമൂഹത്തിൽ ആ ഒരു അക്രമം കുഴപ്പമൊക്കെ ഉണ്ടാവും.
മറ്റൊന്ന് മൂല്യങ്ങൾ, അതുപോലെ കലാസൃഷ്ടികൾ. ഇപ്പോൾ നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ, ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, വീടുകൾ തുടങ്ങിയിട്ടുള്ള ഭൗതിക വസ്തുക്കൾ, മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ഇതൊക്കെ ഇത്തരത്തിലുള്ളൊരു കലാസൃഷ്ടികളുടെ ഉദാഹരണമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കൾച്ചറുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റ്, റിലേറ്റ് ചെയ്യുന്ന കൺസെപ്റ്റ് ഒന്ന് സബ് കൾച്ചർ, ഉപസംസ്കാരം എന്ന് പറയും. അതായത് നമ്മൾ വലിയൊരു സംസ്കാരം ഉണ്ടാവില്ല, ആ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുകയും എന്നാൽ എന്താണ് ചില കാര്യങ്ങളിൽ അത് വ്യത്യസ്തം പുലർത്തുകയും ചെയ്യുന്ന ഒരു സംസ്കാരം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ഇതിൻ്റെ ഇതിൽ നിൽക്കുകയാണ്. എന്നാൽ എന്താണ് കേരളത്തിൽ നമുക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിന് കേരളത്തിൻ്റേതായിട്ടുള്ള തനത് സംസ്കാരമുണ്ട്. അപ്പോൾ വലിയൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുകയും അതിൽ നിന്നെന്താണ് ഒരു വ്യത്യസ്തത പുലർത്തുകയും ചെയ്യുന്നൊരു സംസ്കാരത്തിനെയാണ് നമുക്ക് സബ് കൾച്ചർ എന്ന് പറയാം. മറ്റൊന്ന് മൾട്ടി കൾച്ചറലിസം, ബഹുസാംസ്കാരികത. ഒരു സമൂഹത്തിൻ്റെ വ്യത്യസ്ത സംസ്കാരങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന അവസ്ഥ, അതായത് വ്യത്യസ്ത ഭാഷ, മതം, വംശീയ വിഭാഗങ്ങൾ. ഒരു സമൂഹത്തിൽ തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ എന്താണ് വ്യത്യസ്തമായിട്ടുള്ള പല സംസ്കാരങ്ങൾ നമുക്ക് കാണാൻ പറ്റുമല്ലോ, അതിനെയാണ് ബഹുസാംസ്കാരികത. മറ്റൊന്ന് കൾച്ചറൽ ഇൻ്റഗ്രേഷൻ, സാംസ്കാരിക ഏകീകരണം. ഒരു ഗ്രൂപ്പ് സ്വന്തം സംസ്കാരം നഷ്ടപ്പെടുത്താതെ മറ്റൊരു ഗ്രൂപ്പിൻ്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഏറ്റെടുക്കുന്ന സാംസ്കാരിക വിനിമയം, അതിനെയാണ് കൾച്ചറൽ ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് കൾച്ചറൽ റിലേറ്റീവിസം, സാംസ്കാരിക ആപേക്ഷികതാവാദം എന്ന് പറയും. ഒരു സംസ്കാരത്തിൻ്റെ ആചാരങ്ങളോ ആ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങളുടെയും ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തണമെന്നുള്ളൊരു ആശയം റിലേറ്റ് ചെയ്യുന്നത്. അതായത് നമുക്കെന്താണ് ഒരു ആവശ്യങ്ങൾ എന്താണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു സംസ്കാരത്തെ എന്താണ് മറ്റൊരു സംസ്കാരത്തേക്കാൾ മികച്ചതായിട്ട് വിധിക്കാൻ ഇതിലൂടെ കഴിയില്ല. മറ്റൊന്നാണ് എത്നോസെൻട്രിസം, വംശീയ കേന്ദ്രീകരണം. സ്വന്തം സംസ്കാരം മറ്റ് സംസ്കാരങ്ങളെക്കാൾ മികച്ചതാണ് എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ മറ്റ് സംസ്കാരങ്ങളെ വിചിത്രമോ തെറ്റായി നിലനിർത്തുന്നത്. അതായത് നമ്മളതാണ് നല്ലത്, ബാക്കിയുള്ളതൊക്കെ പോരാ എന്നുള്ളൊരു തോന്നൽ, അതിനെയാണ് എന്ത് പറയുക, എത്നോസെൻട്രിസം എന്ന് പറയാം. ഇനി കൾച്ചറിനെ വ്യത്യസ്ത ടൈപ്പുകളായിട്ട് പറയുന്നുണ്ട്. അതിലൊന്നാണ് ഒഗ്ബേൺ സംസ്കാരത്തെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതാണ് material culture, non material culture. Material culture എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭൗതിക സംസ്കാരം, മനുഷ്യന് നിർമ്മിതവും ദൃശ്യവും സ്പർശിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള സംഗതികൾ. ഇപ്പോൾ പുസ്തകം, കസാര, ഫാക്ടറി, കമ്പ്യൂട്ടർ, ഇതൊക്കെ എന്താണ് നമുക്ക് കാണാനും തൊടാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള സംസ്കാരത്തിനെയാണ് മെറ്റീരിയൽ കൾച്ചർ എന്ന് പറയുക. ഈ ഭൗതിക സംസ്കാരം എന്താണ് വളരെ വേഗത്തിൽ മാറ്റങ്ങൾക്ക് വിധേയമാവുന്നുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അഭൗതിക സംസ്കാരം. ഇതെന്താണ് നമുക്ക് കാണാനും സ്പർശിക്കാനൊന്നും കഴിയില്ല. ഇതിന് നമുക്കെന്താണ് അത്തരത്തിലുള്ള കൾച്ചർ, നമ്മളെ മൂല്യങ്ങൾ, നിയമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇതിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം നോൺ മെറ്റീരിയൽ കൾച്ചറിനെ, കോഗ്നിറ്റീവും അതുപോലെ എന്താണ് നോർമാറ്റീവും. ഭൗതിക ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ്, വിശ്വാസങ്ങൾ, സാങ്കേതിക വിദ്യകൾ എന്നൊക്കെ. മറ്റൊന്നാണ് നോർമാറ്റീവ് കമ്പോണൻറ്റ്, നിയമപരമായിട്ടുള്ള മൂല്യങ്ങൾ, നിയമങ്ങളൊക്കെയാണ് വരുന്നത്.
ആചാരങ്ങൾ, മൂല്യങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ അഭൗതിക സംസ്കാരത്തിൽ വരുന്നത്. പക്ഷേ മറ്റുള്ള ഭൗതിക സംസ്കാരം തന്നെ വളരെ വേഗത്തിൽ മാറ്റങ്ങൾക്ക് വിധേയമാവുമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അഭൗതിക സംസ്കാരം വളരെ സാവധാനത്തിലാണ് മാറുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരു കൺസെപ്റ്റാണ് Cultural Lag എന്ന് പറയുന്നത്. ഒഗ്ബേൺ ആണ് ഈ ഒരു ഇത് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ ചേഞ്ച് എന്ന് പറയുന്ന കൃതിയിലാണ് ഈ ആശയം അവതരിപ്പിച്ചത്. ഭൗതിക സംസ്കാരം വളരെ വേഗത്തിൽ വികസിക്കുകയും അഭൗതിക സംസ്കാരം ആ മാറ്റത്തിനൊപ്പം എത്താൻ വൈകുകയും ചെയ്യുന്നൊരവസ്ഥ, ഒരു ലാഗിങ്. അതായത് നമ്മളിപ്പോൾ മേലെ ഭൗതികം അഭൗതികം പറഞ്ഞല്ലോ, അതിൽ ഭൗതിക സംസ്കാരം മെറ്റീരിയൽ കൾച്ചർ വളരെ വേഗത്തിൽ വികസിക്കുമ്പോൾ നോൺ മെറ്റീരിയൽ കൾച്ചർ എന്താണ്, ഈ നമ്മുടെ വിശ്വാസങ്ങളും മൂല്യങ്ങളൊക്കെ എന്താണ് മാറ്റങ്ങൾ വരാൻ ടൈം എടുക്കുമല്ലോ. ആ ഒരു ലാഗിങ്ങിനെയാണ് Cultural Lag എന്ന് പറയാം. ഇപ്പോൾ ഭൗതിക സംസ്കാരം അഭൗതിക സംസ്കാരം തമ്മിലുള്ള മാറ്റത്തിൻ്റെ നിരക്കിലുള്ളൊരു വ്യത്യാസം സമൂഹത്തിലൊരു പൊരുത്തക്കേട് സൃഷ്ടിക്കുന്നുണ്ട്. അതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്റർനെറ്റ്, സ്മാർട്ട് ഫോണൊക്കെ വളരെ വേഗം വന്നു. എന്നാൽ അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളൊക്കെ എന്താണ്, അതൊക്കെ രൂപപ്പെടാൻ സമയമെടുക്കുന്നുണ്ടല്ലോ. മറ്റൊന്നാണ് Cultural Diffusion, സാംസ്കാരിക വ്യാപനം എന്ന് പറയും. സാംസ്കാരിക അംശങ്ങൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ എന്നിവ ഒരു സമൂഹത്തിൽ നിന്ന് മറ്റൊരു സമൂഹത്തിലേക്ക് വ്യാപിക്കുന്ന പ്രക്രിയ. ഇവിടെ ഉള്ളൊരു സംസ്കാരം മറ്റൊന്നിലേക്ക് വ്യാപിക്കുന്നത്. വ്യാപാരം, കുടിയേറ്റം, യുദ്ധം, ബഹുജന മാധ്യമങ്ങൾ, ഇന്റർനെറ്റിലൂടെയൊക്കെയാണ് പ്രധാനമായിട്ടും ഇത് സംഭവിക്കുന്നത്. മർഡോക്കിൻ്റെ കണക്കനുസരിച്ച് എല്ലാ സംസ്കാരത്തിലെയും 90% ഉള്ളടക്കവും മറ്റു സംസ്കാരങ്ങളിൽ നിന്ന് നേടിയെടുക്കുന്നതാണ് എന്നാണ് പറയുന്നത്. പിന്നെ സാംസ്കാരിക വ്യാപനം സാമൂഹിക മാറ്റത്തിലൊരു പ്രധാന ഉറവിടമാണ്. വ്യാപനത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒന്ന് സെലക്റ്റീവ് പ്രോസസ്സ്. ഒരു സംസ്കാരം മറ്റ് സംസ്കാരങ്ങളിൽ നിന്നുള്ള ഘടകങ്ങൾ അപ്പാടെ സ്വീകരിക്കില്ല, മറിച്ച് ആവശ്യമുള്ള മാത്രം തിരഞ്ഞെടുത്ത് സ്വീകരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ സംസ്കാരം വ്യാപിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എല്ലാം ഒന്നും സ്വീകരിക്കില്ല, അതിൽ ചിലത് മാത്രമേ സ്വീകരിക്കുള്ളൂ. മറ്റൊന്ന് ടു വേ പ്രോസസ്സ്, സമ്പർക്കം പുലർത്തുമ്പോൾ രണ്ട് സംസ്കാരങ്ങളും പരസ്പരം ഘടകങ്ങൾ കൈമാറുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് കണ്ടിന്യൂസ് പ്രോസസ്സാണ്, തുടർച്ചയായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. പിന്നെ വേഗത്തിലുള്ള ഭൗതിക വ്യാപനം. ഇതൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. Thank you.